നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന അതിക്രമങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് ഇന്തോനേഷ്യ. നേരത്തെ സമാന വിഷയത്തിൽ ദക്ഷിണാഫ്രിക്ക പരാതി നൽകുകയും അതിന്റെ പ്രാഥമിക വിചാരണ നടക്കുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇന്തോനേഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ജക്കാർത്തയിൽ വിദഗ്ധ സംഘവുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസ് ഫയൽ ചെയ്തത്. പലസ്തീൻ ജനതയ്ക്ക് അന്താരാഷ്ട്ര നിയമങ്ങളെ അടിസ്ഥാനമാക്കി ആഗോള പിന്തുണ ലഭിക്കാൻ കേസ് സഹായിക്കുമെന്ന് ഇന്തോനേഷ്യൻ വിദേശകാര്യമന്ത്രി റത്നോ മർസൂദി പറഞ്ഞു. കേസിൽ പങ്കുചേരുന്ന കാര്യം ഇന്തോനേഷ്യയും സ്ലൊവേനിയയും കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ഫെബ്രുവരി 19-ന് കോടതിയിൽ വീണ്ടും വിചാരണ നടക്കുന്നുണ്ട്. ഈ സമയത്ത് ഇന്തോനേഷ്യൻ വിദേശകാര്യമന്ത്രിയും സംഘവും പങ്കെടുക്കുമെന്നാണ് വിവരം. ഡിസംബർ 29-നാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക ഇസ്രായേലിനെതിരെ കേസ് കൊടുത്തത്. ഇസ്രായേൽ ഗാസയിൽ നടത്തിയ കൂട്ടക്കുരുതിയുടെ വ്യക്തമായ ചിത്രമാണ് ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിലുള്ളത്. 1948 വംശഹത്യാ കൺവെൻഷൻ ഉടമ്പടികൾ ഇസ്രായേൽ ലംഘിച്ചു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് കൂട്ടക്കുരുതിയാണ്. പലസ്തീൻ ജനതയുടെ മനുഷ്യാവകാശങ്ങൾ ഹനിക്കുന്നു. ഗാസയിലെ ജനങ്ങളെ കൊന്നൊടുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് വംശീയ ഉന്മൂലനമാണ് ഇസ്രായേൽ നടത്തുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിൽ പറയുന്നത്. ഇസ്രായേലി ഭരണകൂടം നടത്തിയ വിദ്വേഷ പ്രസ്താവനകളെല്ലാം വംശഹത്യ ആരോപണങ്ങൾ ബലപ്പെടുത്താൻ ദക്ഷിണാഫ്രിക്ക തെളിവായി നൽകി. തുർക്കി, ജോർദാൻ, മലേഷ്യ തുടങ്ങി വിവിധ രാജ്യങ്ങൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെ ക്രൂരമായ വാർത്തകൾ ഗാസയിൽ നിന്ന് വരാൻ തുടങ്ങിയതോടെയാണ് ഇന്തോനേഷ്യയുടെ ഈ തീരുമാനം. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ ഗാസയിൽ തുടരുന്ന ആസൂത്രിത വംശഹത്യക്കിടെ ഓരോ മണിക്കൂറിലും 2 അമ്മമാർ കൊല്ലപ്പെടുകയാണെന്ന് ഐക്യരാഷ്ട്രസഭ വുമൺ പഠനം ഇക്കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇസ്രായേൽ അധിനിവേശ സേനയുടെ ആക്രമണത്തിൽ ഇരയായവരിൽ 70% സ്ത്രീകളും കുട്ടികളുമാണ്. കുറഞ്ഞത് 3000 സ്ത്രീകളെങ്കിലും വിധവകളായി മാറി. 10,000 കുട്ടികൾക്കെങ്കിലും പിതാവിനെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും പഠനം സൂചിപ്പിക്കുന്നു. ആക്രമണം ആരംഭിച്ച ശേഷം 20,000-ത്തോളം കുഞ്ഞുങ്ങളാണ് ഗാസയിൽ പിറന്നതെന്ന് UNICEF communication specialist Tess Ingram ജനീവയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഗാസയിൽ ഗർഭം അലസുന്ന സംഭവം ക്രമാതീതമായി വർദ്ധിച്ചതായും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇസ്രായേലിന്റെ ക്രൂരമായ ഉപരോധം മൂലമുണ്ടാകുന്ന പട്ടിണി, ആരോഗ്യ സംരക്ഷണത്തിന്റെയും ശുചിത്വത്തിന്റെയും ലഭ്യതക്കുറവ് തുടങ്ങിയവയെല്ലാം പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച ശേഷം ഗാസയിൽ ഗർഭം അലസലുകൾ 300% വർദ്ധിച്ചതായാണ് കണക്ക്. തുടർച്ചയായ ആക്രമണം ഗർഭചിത്രങ്ങൾക്കും ഗർഭകാല വൈകല്യങ്ങൾക്കും കാരണമാകുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ആക്രമണങ്ങൾ, ഗർഭകാല പരിചരണക്കുറവ്, മലിനജലം, പകർച്ചവ്യാധികൾ, പോഷകാഹാരക്കുറവ്, ശരീരഭാരം കുറയൽ, പട്ടിണി എന്നിവയെല്ലാം ഗർഭം അലസാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇസ്രായേൽ ആക്രമണത്തിന്റെ ആദ്യ ആഴ്ചകളിൽ തന്നെ ഗാസയിലെ മാതൃശിശു പരിചരണ സംവിധാനങ്ങളിൽ നല്ലൊരു ശതമാനവും പ്രവർത്തനരഹിതമായിട്ടുണ്ട്. ഏതാനും ആശുപത്രികൾ മാത്രമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. പല ആശുപത്രികളിലും ഗർഭകാല പരിചരണ ശേഷിയുടെ 10 ഇരട്ടിയിലധികമായാണ് പ്രവർത്തനം. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 25,000-ത്തിലേക്ക് അടുക്കുകയാണ്. 62,388 പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഇസ്രായേൽ അധിനിവേശ സേന 14 കൂട്ടക്കൊലകളാണ് നടത്തിയത്.
ഇതിൽ 165 പേർ കൊല്ലപ്പെടുകയും 208 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ അതിദയനീയമാണ് ഇവിടെയുള്ള അവസ്ഥ. ഇതിനെ തുടർന്നാണ് ഇന്തോനേഷ്യയും ആ തീരുമാനം പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്.